കാലചക്രത്തിന്റെ ചുവടുമാറ്റങ്ങൾ 2026 എന്ന പുതിയ അധ്യായത്തിലേക്ക് നമ്മെ കൂട്ടിക്കൊണ്ടു പോകുമ്പോൾ ആകാശമണ്ഡലത്തിലെ നക്ഷത്രശോഭകളിൽ ഏറ്റവും തിളക്കമാർന്ന ഒന്നായി രോഹിണി മാറാൻ പോവുകയാണ്. വിധി നിങ്ങളെ പരീക്ഷിച്ച നാളുകൾ കഴിഞ്ഞു. ഇനി വരും കാലം നിങ്ങളെ അനുഗ്രഹിക്കുന്ന നാളുകളാണ്. 2026 ജനുവരി മാസം പിറക്കുന്നത് വെറുമൊരു പുതുവർഷത്തിന്റെ തുടക്കമായല്ല, മറിച്ച് രോഹിണി നക്ഷത്രക്കാരുടെ ജീവിതത്തിലെ ഒരു മഹാപരിവർത്തനത്തിന്റെ ശങ്കൊലിയുമായാണ്. ചന്ദ്രന്റെ പ്രിയ പുത്രീ പുത്രന്മാരായ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ കുറച്ചു വർഷങ്ങൾ പൊരുതലിന്റെയും കാത്തിരിപ്പിന്റേതുമായിരുന്നു. വിതച്ച വിത്തുകൾ മുളയ്ക്കാതെ പോയതിലോ പകുതി വഴിയിൽ മുടങ്ങിപ്പോയ സ്വപ്നങ്ങളിലോ നിങ്ങൾ നിരാശപ്പെട്ടിട്ടുണ്ടാകാം. എന്നാൽ 2026 ജനുവരി എന്ന ഈ ആദ്യ മാസം നിങ്ങളോട് പറയുന്നത് മറ്റൊന്നാണ്. എഴുന്നേൽക്കുക, നിങ്ങളുടേതായ സാമ്രാജ്യം പടുത്തുയർത്താനുള്ള സമയം സമാഗതമായിരിക്കുന്നു. പ്രപഞ്ചശക്തികൾ നിങ്ങൾക്കായി ഒരു വലിയ മാറ്റം കരുതി വച്ചിട്ടുണ്ട്. ആ മാറ്റത്തിന്റെ ആദ്യ സ്പന്ദനങ്ങൾ ഈ ജനുവരിയിൽ നിങ്ങളുടെ തൊഴിലിലും സാമ്പത്തികാവസ്ഥയിലും കുടുംബത്തിലും അനുഭവപ്പെട്ടു തുടങ്ങും. തടസ്സങ്ങൾ ഓരോന്നായി മഞ്ഞുരുകുന്നത് പോലെ ഉരുകിത്തീരും. അടഞ്ഞുകിടന്ന വാതിലുകൾ തനിയെ തുറക്കപ്പെടുന്നതും കണ്ട് നിങ്ങൾ വിസ്മയിക്കും. ഈ പുതുവർഷത്തിൽ രോഹിണി നക്ഷത്രക്കാർക്ക് ലഭിക്കാൻ പോകുന്നത് വെറും ഭാഗ്യമല്ല, മറിച്ച് നിങ്ങളുടെ കഠിനാധ്വാനത്തിന് പ്രപഞ്ചം നൽകുന്ന സമ്മാനമാണ്. ആത്മവിശ്വാസത്തിന്റെ കരുത്തോടെ പുഞ്ചിരിയോടെ ഈ പുതുവർഷത്തെ വരവേൽക്കാം. 2026 ജനുവരി മാസം നിങ്ങളുടെ ജീവിതത്തിൽ എങ്ങനെയൊക്കെയാണ് ഭാഗ്യവർഷം ചൊരിയുന്നതെന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ വിശദമായി പരിശോധിക്കാം. രോഹിണി നക്ഷത്രക്കാർ പൊതുവെ സൗന്ദര്യമുള്ളവരും കലകളോട് ആഭിമുഖ്യമുള്ളവരും സ്ഥിരോത്സാഹികളുമാണ്. 2026 ജനുവരി മാസത്തിന്റെ പ്രത്യേകത എന്നത് നിങ്ങളുടെ ആത്മവിശ്വാസം അതിന്റെ ഉച്ചസ്ഥായിയിലെത്തുമെന്നതാണ്. ഇത്രയും കാലം നിങ്ങളെ തളച്ചിട്ടിരുന്ന പ്രതികൂല സാഹചര്യങ്ങൾ ഓരോന്നായി വഴിമാറുന്നത് ഈ മാസം നിങ്ങൾക്ക് നേരിട്ട് ബോധ്യപ്പെടും. ഈ മാസം നിങ്ങൾക്ക് നൽകുന്ന ഏറ്റവും വലിയ സമ്മാനം മാനസിക വ്യക്തത ആയിരിക്കും. എന്തു ചെയ്യണം, എങ്ങനെ ചെയ്യണം എന്ന കാര്യത്തിൽ നിലനിന്നിരുന്ന ആശയക്കുഴപ്പങ്ങൾ നീങ്ങുകയും കൃത്യമായ ഒരു ലക്ഷ്യബോധം കൈവരുകയും ചെയ്യും. ജനുവരിയുടെ ആദ്യ വാരം തന്നെ പുതിയ പദ്ധതികൾക്ക് തുടക്കം കുറിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. അത് വീട് പണിയാകാം, പുതിയ ജോലിയിൽ പ്രവേശിക്കുന്നതാകാം, അല്ലെങ്കിൽ ദീർഘകാലമായുള്ള ഒരു ആഗ്രഹം നടപ്പിലാക്കുന്നതാകാം. സാമ്പത്തികമായി രോഹിണി നക്ഷത്രക്കാർക്ക് 2026 ജനുവരി ഒരു സുവർണ അവസരമാണ്. ശുക്രന്റെ രാശിയായ ഇടവത്തിൽ ജനിച്ച നിങ്ങൾക്ക് ഭൗതിക സൗകര്യങ്ങളോടുള്ള താല്പര്യം കൂടുതലായിരിക്കും. ആ ആഗ്രഹങ്ങൾ സഫലമാക്കാൻ ആവശ്യമായ പണം ഈ മാസം പല വഴികളിലൂടെ നിങ്ങളുടെ കൈകളിൽ വന്നു ചേരും. വർഷങ്ങളായി കിട്ടാതിരുന്ന പണം അല്ലെങ്കിൽ കുടിശ്ശികയായി കിടന്നിരുന്ന തുക ഈ മാസം തിരികെ ലഭിക്കും. ഭൂമിയിലോ സ്വർണത്തിലോ നിക്ഷേപിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിന് ഏറ്റവും അനുയോജ്യമായ സമയമാണിത്. ജനുവരി 15-ന് ശേഷം നടത്തുന്ന വലിയ നിക്ഷേപങ്ങൾ ഭാവിയിൽ ഇരട്ടി ലാഭം നൽകും. പലിശയും കടങ്ങളും മൂലം ഉറക്കം നഷ്ടപ്പെട്ടവർക്ക് ആശ്വാസകരമായ വാർത്തകൾ ലഭിക്കും. വരുമാനം വർദ്ധിക്കുന്നതിലൂടെ ബാധ്യതകൾ തീർക്കാനും ബാങ്ക് വായ്പകൾ തിരിച്ചടയ്ക്കാനും നിങ്ങൾക്ക് സാധിക്കും. വരുമാനം വർദ്ധിക്കുമ്പോൾ സ്വാഭാവികമായും രോഹിണി നക്ഷത്രക്കാർക്ക് ആഡംബര വസ്തുക്കൾ വാങ്ങാൻ തോന്നും. പുതിയ വസ്ത്രങ്ങൾ, ആഭരണങ്ങൾ, ഗൃഹോപകരണങ്ങൾ എന്നിവയ്ക്കായി പണം ചെലവാകും. എങ്കിലും അത് നിങ്ങളുടെ സാമ്പത്തിക ഭദ്രതയെ ബാധിക്കില്ല. എങ്കിലും അനാവശ്യ ചെലവുകൾ ഒഴിവാക്കി ഭാവിയിലേക്ക് കരുതൽ വെക്കുന്നത് ഉചിതമായിരിക്കും. പുതിയ ജോലി തേടുന്ന രോഹിണി നക്ഷത്രക്കാർക്ക് ഈ മാസം സ്വപ്നതുല്യമായ അവസരങ്ങൾ ലഭിക്കും. പ്രത്യേകിച്ച് IT, banking, അധ്യാപനം, ഡിസൈനിങ്, മാധ്യമപ്രവർത്തനം എന്നീ മേഖലകളിലുള്ളവർക്ക് മികച്ച കമ്പനികളിൽ നിന്ന് ഓഫറുകൾ വരാം. അഭിമുഖങ്ങളിൽ നിങ്ങളുടെ വ്യക്തിത്വം എല്ലാവരെയും ആകർഷിക്കും. നിലവിൽ ജോലി ചെയ്യുന്നവർക്ക് സ്ഥാനക്കയറ്റം ലഭിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നിങ്ങളുടെ തൊഴിൽ നൈപുണ്യം മേലധികാരികളാൽ പ്രശംസിക്കപ്പെടും. കഴിഞ്ഞ കുറെ കാലമായി നിങ്ങൾ അർഹിച്ചിരുന്ന ഒരു സ്ഥാനം അല്ലെങ്കിൽ ആനുകൂല്യം ഈ ജനുവരിയിൽ നിങ്ങളെ തേടിയെത്തും. സ്വന്തമായി ബിസിനസ് ചെയ്യുന്നവർക്ക് ഇത് വിപുലീകരണത്തിന്റെ കാലമാണ്. പുതിയ ശാഖകൾ തുടങ്ങാനോ വിദേശ രാജ്യങ്ങളുമായി വ്യാപാര ബന്ധങ്ങളിൽ ഏർപ്പെടാനോ ഈ മാസം സാധിക്കും. പങ്കാളിത്ത ബിസിനസ്സിൽ ലാഭവിഹിതം വർദ്ധിക്കും. പഴയ തർക്കങ്ങൾ പരിഹരിച്ച് പങ്കാളിയുമായി നല്ല ബന്ധം പുലർത്താൻ നിങ്ങൾക്ക് കഴിയും. സർക്കാർ മേഖലയിൽ ജോലി ചെയ്യുന്നവർക്ക് ആഗ്രഹിച്ച സ്ഥലത്തേക്ക് മാറ്റം ലഭിക്കാനോ അനുകൂലമായ ഉത്തരവുകൾ വരാനോ സാധ്യതയുണ്ട്. നിയമപരമായ പ്രശ്നങ്ങളിൽ ഉൾപ്പെട്ടവർക്ക് അനുകൂല വിധിയുണ്ടാകും. രോഹിണി നക്ഷത്രക്കാർ കുടുംബത്തിന് വലിയ പ്രാധാന്യം നൽകുന്നവരാണ്. 2026 ജനുവരി നിങ്ങളുടെ കുടുംബജീവിതത്തിൽ മധുരതരമായ അനുഭവങ്ങൾ സമ്മാനിക്കും. ദാമ്പത്യത്തിൽ ചെറിയ ഉരസലുകൾ ഉണ്ടായിരുന്നവർക്ക് അത് പരിഹരിക്കാനും പഴയതിനേക്കാൾ തീവ്രമായ സ്നേഹത്തോടെ മുന്നോട്ട് പോകാനും സാധിക്കും. പങ്കാളിയുടെ ഭാഗത്തു നിന്ന് വലിയൊരു പിന്തുണ നിങ്ങൾക്ക് ലഭിക്കും. ഇത് സാമ്പത്തികമായോ വൈകാരികമായോ ആകാം. പങ്കാളിയോടൊപ്പം മനോഹരമായ യാത്രകൾ പോകാൻ അവസരമുണ്ടാകും. വിവാഹകാര്യത്തിൽ തീരുമാനമാകാതെ വിഷമിച്ചിരിക്കുന്ന രോഹിണി നക്ഷത്രക്കാർക്ക് അനുയോജ്യമായ വിവാഹാലോചനകൾ വരും. പ്രണയിക്കുന്നവർക്ക് അത് വീട്ടുകാരുടെ സമ്മതത്തോടെ വിവാഹത്തിലേക്ക് എത്തിക്കാൻ സാധിക്കുന്ന അനുകൂല മാസമാണിത്. ദീർഘകാലമായി കുട്ടികൾക്കായി കാത്തിരുന്ന ദമ്പതികൾക്ക് ശുഭവാർത്തകൾ കേൾക്കാം. കുട്ടികളുടെ പഠനകാര്യത്തിലും അവരുടെ കലാകായിക നേട്ടങ്ങളിലും നിങ്ങൾ അഭിമാനിക്കും. മാതാപിതാക്കളുടെ ആരോഗ്യകാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. അവരുടെ അനുഗ്രഹം നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു സംരക്ഷണ കവചമായി മാറും. സഹോദരങ്ങളുമായി ഉണ്ടായിരുന്ന അഭിപ്രായ വ്യത്യാസങ്ങൾ മാറി കുടുംബത്തിൽ സമാധാനം നിലനിൽക്കും. മാനസികമായും ശാരീരികവുമായും നിങ്ങൾ ഒരു പുത്തൻ ഉണർവ് അനുഭവിക്കും. എങ്കിലും ചില കാര്യങ്ങളിൽ ശ്രദ്ധ ആവശ്യമാണ്. അമിതമായ ജോലിഭാരം മൂലം ചെറിയ രീതിയിലുള്ള ക്ഷീണം അനുഭവപ്പെട്ടേക്കാം. കൃത്യസമയത്ത് ആഹാരം കഴിക്കാനും ഉറങ്ങാനും ശ്രദ്ധിക്കുക. രോഹിണി നക്ഷത്രക്കാർക്ക് പൊതുവെ ഭക്ഷണപ്രിയം കൂടുതലായതിനാൽ ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ ഉണ്ടാകാതെ നോക്കണം. ജനുവരി മാസത്തിൽ ഒരു പുതിയ വ്യായാമ മുറയോ ജിം പരിശീലനമോ തുടങ്ങുന്നത് ശരീരത്തിന് കൂടുതൽ ഉന്മേഷം നൽകും. യോഗയും ധ്യാനവും നിങ്ങളുടെ മാനസിക പിരിമുറുക്കം കുറയ്ക്കാൻ സഹായിക്കും. ദിവസവും കുറഞ്ഞത് അരമണിക്കൂറെങ്കിലും നടക്കാൻ ശ്രമിക്കുക. രോഹിണി നക്ഷത്രക്കാരായ സ്ത്രീകൾ ഹോർമോൺ സംബന്ധമായോ അല്ലെങ്കിൽ വളർച്ച സംബന്ധമായോ ഉള്ള പരിശോധനകൾ നടത്തുന്നത് നന്നായിരിക്കും. ഈ മാസം നിങ്ങളുടെ ചിന്താഗതികളിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകും. ലൗകിക സുഖങ്ങൾക്കൊപ്പം തന്നെ ആത്മീയമായ കാര്യങ്ങൾക്കും നിങ്ങൾ പ്രാധാന്യം നൽകും. മുടങ്ങിപ്പോയ നേർച്ചകൾ പൂർത്തിയാക്കാനും ക്ഷേത്ര ദർശനങ്ങൾ നടത്താനും നിങ്ങളുടെ ഉപാസനാമൂർത്തിയുടെ കൃപ നിങ്ങളിൽ ചൊരിയപ്പെടുന്ന അനുഭവങ്ങൾ ഉണ്ടാകാനും സാധിക്കും. മനസ്സിനെ ശാന്തമാക്കാൻ ആത്മീയ പ്രഭാഷണങ്ങൾ കേൾക്കുന്നത് ഗുണകരമാകും. മറ്റുള്ളവരോടുള്ള നിങ്ങളുടെ പെരുമാറ്റത്തിൽ കൂടുതൽ പക്വത വരും. ദേഷ്യം നിയന്ത്രിക്കാനും സ്നേഹത്തോടെ കാര്യങ്ങൾ അവതരിപ്പിക്കാനും നിങ്ങൾ പഠിക്കും. ഇത് സമൂഹത്തിൽ നിങ്ങളുടെ അന്തസ്സ് വർദ്ധിപ്പിക്കും. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഈ മാസം കഠിനാധ്വാനത്തിന് അർഹമായ ഫലം ലഭിക്കുന്ന സമയമാണ്. സിവിൽ സർവീസ്, ബാങ്ക് പരീക്ഷകൾ തുടങ്ങിയവയ്ക്ക് തയ്യാറെടുക്കുന്നവർക്ക് ഏകാഗ്രതയോടെ പഠിക്കാൻ സാധിക്കും. പരീക്ഷകളിൽ ഉയർന്ന മാർക്ക് വാങ്ങാനും റാങ്ക് ലിസ്റ്റുകളിൽ ഇടം പിടിക്കാനും സാധ്യതയുണ്ട്. വിദേശത്ത് പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ മാസം വിസ നടപടികൾ പൂർത്തിയാക്കാനും യാത്ര തിരിക്കാനും സാധിക്കും.
പുതിയ കോഴ്സുകളിൽ ചേരാൻ ആഗ്രഹിക്കുന്നവർക്ക് താല്പര്യമുള്ള വിഷയം തന്നെ ലഭിക്കും. പുതിയ വാഹനം വാങ്ങാൻ ഏറ്റവും അനുയോജ്യമായ സമയമാണ്. അത് നിങ്ങളുടെ ഐശ്വര്യം വർദ്ധിപ്പിക്കും. മുടങ്ങിപ്പോയ വീട് പണി പുനരാരംഭിക്കാനോ അല്ലെങ്കിൽ പുതിയ വീടിന്റെ പാലുകാച്ചൽ ചടങ്ങ് നടത്താനോ സാധിക്കും. പുതിയ സുഹൃത്തുക്കളെ ലഭിക്കും. അവർ നിങ്ങളുടെ ബിസിനസ്സിലോ ജോലിയിലോ വലിയ സഹായങ്ങൾ ചെയ്തു തരും. ജോലി സംബന്ധമായ യാത്രകൾ ലാഭകരമായി മാറും. കുടുംബത്തോടൊപ്പം വിനോദയാത്രകൾ പോകുന്നത് മനസ്സിന് ഉന്മേഷം നൽകും. നിങ്ങളുടെ പുതിയ പദ്ധതികളും സാമ്പത്തിക ലാഭങ്ങളും മറ്റുള്ളവരോട് അമിതമായി വിളിച്ചു പറയരുത്. സംസാരത്തിൽ മിതത്വം പാലിക്കുക. ചിലപ്പോൾ നിങ്ങൾ തമാശയ്ക്ക് പറയുന്ന കാര്യങ്ങൾ മറ്റുള്ളവരെ വേദനിപ്പിച്ചേക്കാം. ഭാഗ്യം കൂടെയുള്ളപ്പോൾ ചിലപ്പോൾ മടി വരാൻ സാധ്യതയുണ്ട്. എന്നാൽ ഈ മാസം കഠിനാധ്വാനം ചെയ്താൽ അതിന്റെ ഫലം വർഷങ്ങളോളം നിലനിൽക്കും. അതിനാൽ മടി ഒഴിവാക്കി പ്രവർത്തിക്കുക. രോഹിണി നക്ഷത്രക്കാർക്ക് തിങ്കളാഴ്ച വ്രതമെടുക്കുന്നത് സർവ്വ ഐശ്വര്യങ്ങൾക്കും കാരണമാകും. തിങ്കളാഴ്ചകളിൽ ശിവക്ഷേത്രത്തിൽ ധാരയോ ഇളനീർ അഭിഷേകമോ നടത്തുക. ഓം നമഃശിവായ എന്ന മന്ത്രം ജപിക്കുക. ലളിതാ സഹസ്രനാമം പാരായണം ചെയ്യുന്നത് ദോഷഫലങ്ങൾ നീക്കി ഐശ്വര്യം വർദ്ധിപ്പിക്കും. വെള്ളിയാഴ്ചകളിൽ വെളുത്ത നിറത്തിലുള്ള വസ്ത്രങ്ങളോ ഭക്ഷണ സാധനങ്ങളോ പാവപ്പെട്ടവർക്ക് നൽകുന്നത് ശുക്രപ്രീതിക്ക് ഉത്തമമാണ്. ഇത് നിങ്ങളുടെ കർമ്മഫലങ്ങളെ പോസിറ്റീവാക്കാൻ സഹായിക്കും. രോഹിണി നക്ഷത്രക്കാരായ നിങ്ങൾ പ്രകൃത്യാ തന്നെ ആകർഷണീയതയുള്ളവരാണ്. 2026 ജനുവരി മാസം നിങ്ങളുടെ ജീവിതത്തിൽ പുതിയ നിറങ്ങൾ നിറയ്ക്കും. ഇത്രയും കാലം നിങ്ങൾ വിതച്ച നന്മകളുടെ വിളവെടുപ്പ് കാലമാണിത്. ആത്മവിശ്വാസത്തോടെ മുന്നേറൂ. നിങ്ങളുടെ സ്വപ്നങ്ങൾ ഓരോന്നായി യാഥാർത്ഥ്യമാകാൻ പോകുന്നു. ഈ മാസം ലഭിക്കുന്ന ഓരോ അവസരത്തെയും ഇരു കൈകളും നീട്ടി സ്വീകരിക്കുക. പരാതികൾ പറയാതെ നന്ദിയുള്ളവരായി ഇരിക്കുകയാണെങ്കിൽ പ്രപഞ്ചം നിങ്ങൾക്ക് കൂടുതൽ കൂടുതൽ നേട്ടങ്ങൾ നൽകിക്കൊണ്ടിരിക്കും. ജീവിതത്തിന്റെ ഏതു പ്രതിസന്ധിയിലും തളരാത്ത നിങ്ങളുടെ മനക്കരുത്താണ് നിങ്ങളുടെ ഏറ്റവും വലിയ സമ്പാദ്യം. അത് ഈ മാസം കൂടുതൽ തിളക്കമുള്ളതാകും. ആഗ്രഹിച്ച ജീവിതത്തിലേക്ക്, സ്വപ്നം കണ്ട വിജയങ്ങളിലേക്ക് നിങ്ങൾ ചുവടുവെക്കുന്ന ഈ ജനുവരി മാസം നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും മികച്ച മാസങ്ങളിലൊന്നായി മാറട്ടെ എന്ന് ആശംസിക്കുന്നു.